രണ്ട് ദിവസങ്ങളിലായി തങ്കമണിയിൽ നടന്നു വന്നിരുന്ന സിപിഎം ഇടുക്കി ഏരിയ സമ്മേളനം സമാപിച്ചു. മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ കെ ശൈലജ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടാണ് ഇടുക്കി ഏരിയ സമ്മേളനം നടന്നത്. പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിന് ശേഷമാണ് സമ്മേളനം ആരംഭിച്ചത്. രണ്ട് ദിവസങ്ങളിലായി നടന്ന സിപിഎം ഇടുക്കി ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന പൊതുസമ്മേളനം മുൻ ആരോഗ്യമന്ത്രിയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
പിരിച്ചുവിട്ടിട്ടല്ലേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇവിടെ വലിയ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇടുക്കി ജില്ലയിലെ മലയോര മേഖലയിൽ നിന്ന് ഈ പാവപ്പെട്ട കൃഷിക്കാരെ അവിടെ വാഴയും ചേമ്പും ഒക്കെ കുത്തിപ്പിടിപ്പിച്ചൊരു കുടിലും കെട്ടി അതൊക്കെ പറിച്ചു നിന്ന് വിശപ്പടക്കി ജീവിക്കുന്ന മലയോര മേഖലയിലെ കർഷകരെ അടിച്ചിറക്കിയത്, കുടിയൊഴിപ്പിക്കൽ ഓർമ്മയുണ്ടോ നിങ്ങൾക്കെല്ലാം? അവരെല്ലാം കുടിയൊഴിപ്പിച്ച് അമരാവതി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എങ്ങനെയാ കൊണ്ടുവന്നെന്ന് സുശീലേച്ചി പറയാറുണ്ട്.
സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഇടുക്കി area secretary P B Sabeesh, M V Baby, Romeo Sebastian, M J Mathew, Lissy Jose, K U Binu, Sibi Pendanath, K J Shine ഉൾപ്പെടെ നിരവധി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നാടൻപാട്ട് ഗാനമേളയും നടന്നു. News bureau, Murickassery.